ഇന്ന് നടന്ന FSO എക്സാമിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്കറിയാം നിങ്ങളൊക്കെ എത്രത്തോളം നിരാശപ്പെട്ടായിരിക്കുന്നതെന്ന് നന്നായിട്ടറിയാം. ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ കാണും. ഞാൻ ആക്ച്വലി ഹോസ്പിറ്റലിലാണ്, അപ്പോൾ റോഡ് സൈഡാണ്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സഹിക്കണം. ഞാൻ സാധാരണ വീട്ടിൽ ഇരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല മോശം, വളരെ മോശമായിട്ടുള്ള ഒരു എക്സാമാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയ്ക്ക് ടഫായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നല്ലതാവണം എന്ന് പറയണമെങ്കിൽ ഒരു 50% ക്വസ്റ്റ്യനെങ്കിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇത് FSOക്ക് പഠിക്കുന്ന കുട്ടികളോട് വാശി കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്ത് കാണിക്കുന്നുള്ള രീതിയിൽ ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആർക്കാണേലും ബുദ്ധിമുട്ടാവും. എൻ്റെ അടുത്ത് ആകെ 2 പേര് മാത്രമാണ് 50 മാർക്കിന് അടുപ്പിച്ച് കിട്ടിയെന്ന് പറഞ്ഞത്. ബാക്കി എല്ലാവർക്കും 30, 40, 20 ആ റേഞ്ചിനുള്ളിലാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത് വെറ്റിനറി സയൻസിൽ നിന്നാണ്. അഗ്രികൾച്ചർ പോലെയുള്ള സബ്ജക്റ്റ് പലരും ആദ്യമേ പഠിച്ചു തുടങ്ങിയതാണ്. സിലബസിലാണ് അവർ ആദ്യം ചതി കാണിച്ചത്. കുട്ടികളെല്ലാം അഗ്രികൾച്ചറും ഫുഡ് ലോസും എല്ലാം നന്നായിട്ട് പഠിച്ചിരുന്നപ്പോഴത്തേക്കും അതെല്ലാം സിലബസിൽ നിന്ന് കട്ട് ചെയ്ത് എന്നിട്ട് 5 ടോപ്പിക്കാക്കി. ആ 5 ടോപ്പിക്ക് ആക്കിയപ്പോഴേ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞല്ലോ ഇത് ഡീപ്പാക്കുമെന്നവർ. അതുപോലെ തന്നെ ഇത്രയും ഡീപ്പാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഡീപ്പാക്കിക്കോ, കുഴപ്പമില്ല. അത് എങ്ങനെയാണെങ്കിലും അതാത് സബ്ജക്റ്റുകാരെ മാത്രം ക്വാളിഫിക്കേഷൻ വിളിച്ച് എക്സാം നടത്തണം. ഇത് ബയോകെമിസ്ട്രിയും അതേപോലെ മൈക്രോബയോളജിയും ഡോക്ടേഴ്സും എല്ലാവരും എഴുതുന്നത്. അപ്പോൾ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കുറച്ചെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അല്ലാതെ ഒരു ഇത് മാത്രം നോക്കി ടഫാക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇടുന്നത് ഭയങ്കര ദ്രോഹമാണിത്. എത്ര നാളത്തെ ഹാർഡ് വർക്കാണ് കുട്ടികളുടെ. ഇരുന്ന് വേറെ പല എക്സാംസും കോഴ്സസും മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് സമയം കളഞ്ഞിട്ട് ഒന്നും രണ്ടും കോച്ചിങ് സെൻറ്ററിലും ഒന്നും രണ്ടും ബുക്കും വാങ്ങിച്ച് പഠിക്കുന്ന പിള്ളേരാണ്, ഇത്രയും പൈസ മുടക്കി പഠിക്കുന്നവരാണ്. അപ്പോൾ അവരോട് ചെയ്യുന്ന ചതിയാണിത്, ആരാണേലും ക്വസ്റ്റ്യൻ ഇട്ടത്. ഇനി സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരു 5 or 6 statement type ക്വസ്റ്റ്യനൊക്കെ ഇട്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ ആ ക്വസ്റ്റ്യൻ വായിച്ച് അതിൻ്റെ ആൻസർ വായിച്ച് നോക്കുമ്പോൾ തന്നെ എത്ര മിനിറ്റ് നഷ്ടപ്പെടും, എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും? ഒരു അത്യാവശ്യം പഠിച്ചൊരു കുട്ടിക്ക് ഇത് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അല്ല. ഇത് ദ്രോഹം തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇനി കട്ട് ഓഫ് എത്രയായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇത്രയും ഒരു ഇതും ഇല്ലാതെ കാണിച്ച PSC ഇനി കട്ട് ഓഫ് എത്ര ഇടുന്നതെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ നമ്മൾ ഗ്രൂപ്പുകളിലിട്ട പോൾ അനുസരിച്ചിട്ടുള്ളൊരു കട്ട് ഓഫാണ് ഇവിടെ പറയുന്നത്. ഈ കട്ട് ഓഫ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട. പല ആളുകളും ആൻസറിൻ്റെ മാർക്ക് കൂട്ടുന്നതും തെറ്റാണ്. ഇപ്പം നമുക്ക് 50 ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്തെങ്കിൽ 20 എണ്ണം തെറ്റാണെങ്കിൽ 50-ന്ന് 20 മാർക്ക് കുറയ്ക്കുക, അല്ലെങ്കിൽ 50-ന്ന് 0.25 വെച്ചിട്ട് കുറയ്ക്കുക, അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ ഒരു ഓഡിയോ നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി എങ്ങനെയാണ് PSC mark calculate ചെയ്യുന്നത്. ആ രീതിയിൽ വേണം കുറയ്ക്കാൻ. അപ്പോൾ ചിലപ്പോൾ അറിയാതൊക്കെ ഇത്രയും മാർക്കൊക്കെ ഇടുന്നവരുണ്ട്, അത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട.
ഒരു ഗ്രൂപ്പിൽ വന്ന മാർക്കാണ് 20 തൊട്ട് 30 വരെ 33% ആൾക്കാരും, 30 തൊട്ട് 40 വരെ 51. ഈ 40 തൊട്ട് 50 വരെ 25 പേര് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട, അത് ഒരു ആൻസർ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന മിസ്റ്റേക്സ് ആണ് കേട്ടോ. ഈ ഒരു പോൾ അനുസരിച്ച് ഏകദേശം ഒരു 35 മാർക്കാണ് അല്ലെങ്കിൽ 35, 38 മാർക്കൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കട്ട് ഓഫ് ഏകദേശം ഒരു 40-ന് താഴെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം 38, 42 ആ റേഞ്ചിനുള്ളിൽ കട്ട് ഓഫ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇതിലാണെങ്കിലും കട്ട് ഓഫ് നോക്കിയാൽ മനസ്സിലാവും 30, 40, 20, 30 റേഞ്ചിലാണ് കൂടുതൽ ആൾക്കാർ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും 40, 38 റേഞ്ചിൽ തന്നെ കട്ട് ഓഫ് വരുത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ പ്രഡിക്ഷനാണ് കേട്ടോ. നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന പോലെയല്ല ഒരു കാര്യവും നടക്കുന്നത് അല്ല. ഇപ്പോൾ ഞാൻ ഡീപ്പായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് കാണുമെന്ന് ഞാനൊരു 100 വട്ടം ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഇത്രയും ടഫാവുമെന്ന് എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ. അതേപോലെ കട്ട് ഓഫ് ഞാൻ പ്രിഡിക്റ്റ് ചെയ്തതാവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ നിങ്ങളുടെ കോച്ചിങ് സെൻറ്റേഴ്സും പ്രിഡിക്റ്റ് ചെയ്യുമായിരിക്കും. എന്നാലും ഏകദേശം ഇതൊക്കെ വരാനാണ് ചാൻസ്. 38, 40 ആ റേഞ്ച് ആയിരിക്കും. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അതിലും താഴെ വരാൻ ചാൻസ് ഉണ്ട്. 35, 30 വരെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പം നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, PSC എന്തുവാ തീരുമാനിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്കുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ആ സൈറ്റിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ചലഞ്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കേണ്ടത് എന്നൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി.